July ഇരുപത് വിശുദ്ധ അപ്പോളിനാരീസ്. യേശുവിൻ്റെ എഴുപത്തിരണ്ട് ശിഷ്യരിൽ ഒരാളോ അല്ലെങ്കിൽ അപ്പസ്തോലനായ വിശുദ്ധ പത്രോസിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച ഒരാളോ ആണ് വിശുദ്ധ അപ്പോളിനാരീസ്. ആധുനിക തുർക്കിയിലെ അന്ത്യോക്യയിലാണ് അപ്പോളിനാരീസ് ജനിച്ചതെന്ന് കരുതപ്പെടുന്നു. വിശുദ്ധ പത്രോസ് അദ്ദേഹത്തെ ഒരു ബിഷപ്പായി അഭിഷേകം ചെയ്യുകയും റാവന്ന എന്ന പട്ടണത്തിലേക്ക് അയക്കുകയും ചെയ്തു. റോമാ സാമ്രാജ്യത്തിലെ ഒരു പ്രധാന തുറമുഖ നഗരമായിരുന്നു റാവന്ന. നിരവധി വിജാതീയ ക്ഷേത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. റാവന്ന നഗരത്തിലെത്തിയ അപ്പോളിനാരീസിനെ അതിഥിയായി സ്വീകരിച്ച ഒരു പട്ടാളക്കാരൻ്റെ മകനെ സുഖപ്പെടുത്തിയതാണ് അദ്ദേഹം അവിടെ ചെയ്ത ആദ്യത്തെ അത്ഭുതം. അപ്പോളിനാരീസ് പട്ടാളക്കാരനോട് ഈശോയെക്കുറിച്ച് പറയുകയും വിഗ്രഹാരാധന ഉപേക്ഷിച്ച് ഈശോയിൽ വിശ്വസിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. നിങ്ങൾ പറയുന്ന ദൈവം ശക്തനാണെങ്കിൽ എൻ്റെ മകന് കാഴ്ച നൽകാൻ പ്രാർത്ഥിക്കുക, ഞാൻ അവനിൽ വിശ്വസിക്കും, പട്ടാളക്കാരൻ പറഞ്ഞു. വിശുദ്ധൻ കുട്ടിയുടെ കണ്ണുകളിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുകയും തൽക്ഷണം കുട്ടിക്ക് കാഴ്ചശക്തി ലഭിക്കുകയും ചെയ്തു. ഈ വാർത്ത പെട്ടെന്ന് തന്നെ എല്ലായിടത്തും പരന്നു. തുടർന്ന് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയുടെ അനേക നാളുകളായുള്ള രോഗം ഈശോയുടെ നാമത്തിൽ വിശുദ്ധൻ സുഖപ്പെടുത്തി. ഈ സൈനിക ഉദ്യോഗസ്ഥൻ്റെ ഭവനം അപ്പോളിനാരീസിൻ്റെ ശുശ്രൂഷ കേന്ദ്രമായി മാറി. അനേകം ആളുകൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അവർക്ക് വേണ്ടി അദ്ദേഹം പുരോഹിതരെയും ഡീക്കന്മാരെയും നിയമിച്ചു. ആ പ്രദേശത്തെ വിജാതീയ പുരോഹിതർ അപ്പോളിനാരീസിനെ പിടികൂടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. കടൽ തീരത്ത് മരണാസന്നനായി കണ്ടെത്തിയ അദ്ദേഹത്തെ ക്രിസ്ത്യാനികൾ രക്ഷപ്പെടുത്തി ഒളിപ്പിച്ചു. സുഖം പ്രാപിച്ച അദ്ദേഹം വീണ്ടും റാവന്നയിൽ സുവിശേഷ പ്രസംഗം ആരംഭിച്ചു. ഇത്തവണ അദ്ദേഹത്തെ കത്തുന്ന തീക്കനലിലൂടെ നടക്കാൻ നിർബന്ധിച്ചു. റാവന്നയിൽ നിന്നും പുറത്താക്കപ്പെട്ട അദ്ദേഹം അവിടെ നിന്നും അറുപത് മൈൽ ദൂരെയുള്ള മറ്റൊരു പട്ടണത്തിലേക്ക് പോയി അവിടെ തൻ്റെ ദൗത്യം തുടർന്നു. റാവന്നയിലെ ജനങ്ങളെ സുവിശേഷം അറിയിക്കാൻ അപ്പോളിനാരീസ് മൂന്നാം തവണ അവിടെ എത്തി. ഇത്തവണ വലിയ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ശരീരം കത്തികൊണ്ട് കീറിമുറിക്കുകയും മുറിവുകളിൽ തിളച്ച വെള്ളം ഒഴിക്കുകയും ചെയ്തു. വീണ്ടും പ്രസംഗം തുടർന്ന അദ്ദേഹത്തെ നിശബ്ദമാക്കാൻ വായിൽ കല്ലുകൊണ്ട് ഇടിച്ചു. നിരവധി ദിവസങ്ങൾ തടവറയിൽ അടച്ച ശേഷം അദ്ദേഹത്തെ ഗ്രീസിലേക്കുള്ള ഒരു കപ്പലിൽ കയറ്റി അയച്ചു.
ഗ്രീസിലെത്തിയ അപ്പോളിനാരീസ് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ധീരതയോടെ ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. നിരവധി ആളുകൾ ക്രിസ്ത്യാനികളായി. തുടർന്ന് അവിടുത്തെ വിജാതീയ പുരോഹിതർ വിശുദ്ധനെ ഒരു കപ്പലിൽ കയറ്റി റാവന്നയിലേക്ക് തിരിച്ചയച്ചു. ആ സമയത്ത് വെസ്പാസിയൻ ചക്രവർത്തിയായിരുന്നു റോമിലെ ഭരണാധികാരി. ചക്രവർത്തി അപ്പോളിനാരീസ് ഉൾപ്പെടെ കുറേ ക്രിസ്ത്യാനികളെ റാവന്നയ്ക്ക് തെക്ക് ഭാഗത്തുള്ള ക്ലാസിസിലേക്ക് നാടുകടത്തി. അവിടെ വച്ച് ക്രൂര പീഡനത്തിനിരയായി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്രിസ്തുവർഷം എഴുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിമൂന്നിനായിരുന്നു അപ്പോളിനാരീസിൻ്റെ രക്തസാക്ഷിത്വം.